അതോടൊപ്പം തന്നെ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും കൂമ്പാരം, ഇതൊക്കെ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതികവും അല്ലാത്തതുമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, ഇതൊക്കെയും നീക്കം ചെയ്യേണ്ടതും അല്ലെങ്കിൽ അതിനായിട്ട് വലിയ ഉപകരണങ്ങളും സംവിധാനങ്ങളും എത്തിക്കേണ്ട ചുമതല പോലും ഈ മധ്യസ്ഥ രാജ്യങ്ങൾക്കും അന്തർദേശീയ സമൂഹത്തിനുമൊക്കെയുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയതാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ എന്നത് വളരെ സങ്കീർണമായി തന്നെ തുടരുകയാണ്. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ മറ്റ് മരുന്ന് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോ താൽക്കാലിക പിന്നെ താമസ സംവിധാനങ്ങളോ ലഭ്യമല്ലാത്ത ഒരവസ്ഥ. അത് മറികടന്നെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഇന്നിപ്പം 15 പലസ്തീനികളുടെ മൃതദേഹം ഇസ്രായേൽ കൈമാറിയിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രിയായിരുന്നു ഒരു ബന്ദിയുടെ കൂടി മൃതദേഹം ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. അതിൻ്റെ ഭാഗം എന്ന നിലയ്ക്കാണ് 15 പലസ്തീൻ മൃതദേഹങ്ങൾ ഇന്ന് കൈമാറിയിരിക്കുന്നത്. ഇനി 2 മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെടുക്കാനുള്ളത്. അതിനായിട്ടുള്ള തീവ്രമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് നൽകിയിരിക്കുന്ന ഉറപ്പുകൾ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ തങ്ങൾ പാലിച്ചു എന്ന ഒരു വിശദീകരണമാണ് ഇന്നും ഹമാസ് നേതൃത്വം നൽകുന്നത്. പക്ഷേ അതേ സാഹചര്യത്തിൽ തന്നെയാണ് വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി അതിശക്തമായിട്ടുള്ള ആക്രമണം ഇന്ന് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. തൗബ എന്ന ഒരു പ്രദേശത്തിൽ നിന്ന് നേരെ നിരവധി സൈനിക വാഹനങ്ങൾ എത്തിച്ചുകൊണ്ട് അവിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 10-ലധികം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.
ശരി.
പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണെന്ന റിപ്പോർട്ടുകളാണ് തുബയിൽ നിന്നും ഇപ്പോൾ ഏറ്റവും അവസാനം ലഭ്യമാകുന്നത്.
ശരി.
അപ്പോൾ ഈ വെസ്റ്റ് ബാങ്കിനെ വെസ്റ്റ് ബാങ്കിനെയും വലിയ തോതിൽ കുരുതിക്കളമാക്കി മാറ്റാനും അവിടെ നിന്ന് ഫലസ്തീനുകളെ പുറന്തള്ളാനുമുള്ള ഒരു ആസൂത്രിത നീക്കമാണ് നടക്കുന്നത്.
ശരി.
അതിനെതിരെ അറബ് ലീഗും അതോടൊപ്പം തന്നെ UN-ഉം ഇടപെടണമെന്നൊരു അഭ്യർത്ഥനയാണ് ഹമാസ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ധന്യ.
ശരി ശരി MCA, നന്ദി.